Sara gold വണ്ടൂരിലേക്ക് field staff and office സ്റ്റാഫിനെ ആവശ്യമുണ്ട്. Male and female, no experience required. Qualification plus two. Send your C V now.
എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Kalikavu ഗ്രാമപഞ്ചായത്ത് പരിവാർ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പുതുവത്സരാഘോഷം സംഘടിപ്പിച്ചു. ടൗൺ ടർഫിൽ നടന്ന പരിപാടി പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ സുബൈദ ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ ന്യൂ ഇയർ ആഘോഷിക്കുകയാണ്. ഇന്ന് രണ്ടാം തീയതി ആണെങ്കിൽ പോലും നമ്മൾ ന്യൂ ഇയർ ആഘോഷം കഴിഞ്ഞിട്ടില്ല. അപ്പൊ ഇന്ന് നിങ്ങളെ ന്യൂ ഇയർ ആഘോഷം, അതുപോലെ ഏഹ്, ഭിന്നശേഷി കുട്ടികളുടെ മൂന്നാം വാർഷികം അല്ലെ, മൂന്നല്ലേ, മൂന്നാം വാർഷികം കൂടിയാണെന്ന് പരിവാർ കുടുംബത്തിന്റെ മൂന്നാം വാർഷികം കൂടിയാണ് ഇന്ന് നമ്മളിവിടെ ആഘോഷിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ മൂന്ന് ദിവസത്തെ സഹവാസ ക്യാമ്പ് നടത്തിയില്ലേ? നിങ്ങൾക്കൊക്കെ സന്തോഷായില്ലേ ക്യാമ്പില്? ആ മൂന്ന് ദിവസങ്ങൾ അവിടെ നിന്നിട്ട് ഭയങ്കര പരിപാടികളൊക്കെ ആയിട്ടില്ലേ, നല്ല രസമായിരുന്നില്ലേ? അപ്പൊ ആ പരിപാടികളൊക്കെ നടത്തിയതിന് നമ്മളെ ടീച്ചർമാരാണ് നിങ്ങളെ ഏറ്റവും കൂടുതൽ അതിനു വേണ്ടിയിട്ട് പ്രയാസപ്പെട്ടതും ഏഹ് സഹായിച്ചതും ഒക്കെ. അപ്പൊ അവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഏഹ് സമ്മാന വിതരണം ഉണ്ട്. അതുപോലെ മ- മലപ്പുറം വെച്ചിട്ട് നമ്മളൊരു കലോത്സവം നടന്നില്ലേ? നമ്മളെ ഒക്കെ അവിടെ ഉണ്ടായിരുന്നില്ലേ? നിങ്ങൾ കണ്ടിരുന്നില്ലേ? നല്ല പരിപാടിയായിരുന്നില്ലേ? അപ്പൊ അതില് ഉന്നത ഏഹ്, പിന്നെ വിജയം കരസ്ഥമാക്കിയ നല്ല പരിപാടികളൊക്കെ അവതരിപ്പിച്ച നിങ്ങൾക്കുള്ള ഒരു മെമന്റോ ഒക്കെ ഇന്നിവിടെ വിതരണം ചെയ്യാണ്.
മാനസിക ശാരീരിക വെല്ലുവിളി നേരിടുന്ന കുട്ടികളുടെ കലാകായിക പ്രകടനങ്ങളും സംഘടിപ്പിച്ചു. ജില്ലാതലത്തിൽ കായിക രംഗത്ത് മികച്ച പ്രകടനം കാഴ്ചവെച്ചവരെ ചടങ്ങിൽ ആദരിച്ചു. കാളികാവ് ബഡ്സ് ആൻഡ് റീഹാബിലിറ്റേഷൻ സെന്ററിൽ വെച്ച് വിവിധ സ്കൂളുകളിലെ മാനസിക വെല്ലുവിളി നേരിടുന്ന വിദ്യാർത്ഥികൾക്കായി നടത്തിയ ദ്വിദിന സഹവാസ ക്യാമ്പ് വിജയിപ്പിച്ച അധ്യാപികമാരെയും ഹെൽപ്പറെയും ചടങ്ങിൽ പൊന്നാടയണിയിച്ചു. ചടങ്ങിൽ പരിവാർ കമ്മിറ്റി പ്രസിഡന്റ് മാനുപ്പ അധ്യക്ഷത വഹിച്ചു. പരിവാർ സെക്രട്ടറി ശാന്തകുമാരി, കോർഡിനേറ്റർ ഉമറലി എന്നിവർ നേതൃത്വം നൽകി. News bureau, Kalikavu.
ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red bricks international, Wandoor, Vaniyambalam. ഇനി പണിക്കൂലിയില്ലാതെയും സ്വർണ്ണാഭരണങ്ങൾ വാങ്ങാം. സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു സഫ സ്വർണ്ണ സുരക്ഷ ഗോൾഡ് പർച്ചേസ് സ്കീം. ഇന്ന് തന്നെ അടുത്തുള്ള സഫ ജ്വല്ലറി ഷോറൂമുമായി കോൺടാക്ട് ചെയ്യൂ.